നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം BJP 2/3 ഭൂരിപക്ഷം നേടുമോ, 400 സീറ്റ് മോദി അവകാശപ്പെടുന്നത് പോലെ നേടുമോ എന്നതായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ നീണ്ടുപോയി. ഇന്ന് ഈ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച മോദിയും BJPയും കേവല ഭൂരിപക്ഷം നേടുമോ എന്നതാണ്. പലരും പറയുന്നു 220 സീറ്റിനപ്പുറത്തേക്ക് BJPക്ക് നേടാൻ കഴിയില്ല എന്ന്. ചിലരൊക്കെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകുന്നതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നു. ചിലർ പറയുന്നു രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയില്ലെങ്കിലും ഇന്ത്യ സഖ്യം സർക്കാരുണ്ടാകും. ഒരാൾ എനിക്ക് അയച്ചൊരു ഓഡിയോ സന്ദേശം മാത്രം കേൾക്കുക.
ഓൾ ഇന്ത്യ ലെവലിൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ ആ പൊളിറ്റിക്സിനെ ഒന്ന് മോദീനെയും ബാക്കി എല്ലാവരെയും ഒന്ന് വിലയിരുത്തിക്കൊണ്ട് ഞാൻ ഒരു ചെറിയ ഒരു കാര്യം കൂടെ പറയുകയാണ്. ഇന്നലെ വരെ ഞാൻ അതിനകത്ത് ഒരിക്കലും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഞാൻ സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അരവിന്ദ് കേജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയതോടുകൂടി അതിനു മുമ്പുണ്ടായിരുന്ന എൻ്റെ ഡാറ്റകളെല്ലാം വെച്ചുകൊണ്ട് ഞാനൊരു ചെറിയ കാര്യം പറയുകയാണ്. അത് നടന്നാൽ നടന്നു, നടന്നില്ലെങ്കിൽ നടന്നു. പക്ഷേ ഞാൻ പറയുന്നു, ഇന്ത്യ മുന്നണി 289+ കൂടി ഇന്ത്യ ഭരിക്കുന്ന ഒരു സംവിധാനമായി മാറും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, I am not sure Rahul Gandhi ആയിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയെന്ന് ഞാൻ ഇപ്പോഴും 99% പ്രതീക്ഷിക്കുന്നില്ല. ഒരുപക്ഷെ സോണിയാഗാന്ധി അന്ന് ആ പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ച പോലെ രാഹുൽ ഗാന്ധിയും ഒരുപക്ഷെ അത് ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അതിനകത്ത് ഒരു ഈ പറഞ്ഞ പോലെ 2-3% പുള്ളിക്ക് അതിന് ചാൻസ് ഉണ്ടാവും. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു, ഞാൻ കണ്ട ഇതനുസരിച്ച് ഒരുപക്ഷെ അദ്ദേഹം ആ സ്ഥാനത്തേക്ക് വരാൻ ആഗ്രഹിക്കത്തില്ല. അദ്ദേഹം ഇന്ത്യ മുന്നണിയുടെ കൺവീനറായിട്ടോ ബാക്കി ഏതെങ്കിലും രീതിയിലേക്കോ മാറും. പക്ഷെ അദ്ദേഹം ഭാവിയിൽ എന്നെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അത് സംഭവിക്കും. പക്ഷെ ഒരു പക്ഷേ സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യ മുന്നണി വന്നാൽ പ്രധാനമന്ത്രി ആരാണെന്ന് എനിക്ക് ഉറപ്പില്ലെങ്കിലും ആഭ്യന്തരമന്ത്രി ആരാണെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. അത് DK Shivakumar ആയിരിക്കും. ഞാൻ പ്രൈം മിനിസ്റ്ററുടെ കാര്യത്തിൽ ഞാൻ പ്രവചനമൊന്നും നടത്തുന്നില്ല. പക്ഷേ ആഭ്യന്തരമന്ത്രി DK Shivakumar ആയിരിക്കും.
ഒരു തമാശയ്ക്ക് കേൾപ്പിച്ചെന്നേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിയപ്പോൾ 400 സീറ്റ് നേടാൻ സാധ്യതയുണ്ടോ എന്ന് ചർച്ച ചെയ്തെടുത്ത് നിന്ന് ഇപ്പോൾ കേവല ഭൂരിപക്ഷം നേടില്ല എന്ന് പറയുന്നിടത്തേക്ക് നീങ്ങാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടായോ? ഇല്ല എന്നതാണ് വാസ്തവം. മോദിയുടെ ചില പ്രസ്താവനകൾ, കെജ്രിവാളിൻ്റെ അറസ്റ്റ് സൃഷ്ടിച്ച ചില സാഹചര്യങ്ങൾ തുടങ്ങിയ ചില പ്രതികൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തന്നെ BJPക്ക് അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അന്തരീക്ഷവും തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കാർ ആയപ്പോഴുള്ള ഇപ്പോഴത്തെ അന്തരീക്ഷവും തമ്മിൽ കാര്യമായ വ്യത്യാസം കൽപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ 2019 രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് കേരളത്തിലുണ്ടായ ഒരു രാഹുൽ തരംഗത്തിന് സമാനമായ ഏതോ ഒരു തരത്തിലുള്ള കപട ആത്മവിശ്വാസത്തിൻ്റെ പ്രതികരണം എന്നതിനപ്പുറത്തേക്ക് ഞാൻ ഗൗരവം കൊടുക്കുന്നില്ല. എന്നാൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്ന് തീർത്ത് പറയാൻ കഴിയുന്ന സാഹചര്യമില്ലതാനും. ഭൂരിപക്ഷം കുറഞ്ഞെന്ന് വരാം, കൂടിയെന്ന് വരാം. BJP കരുതുന്ന പോലെ 400-ലേക്കൊന്നും വളരാൻ പോകുന്നില്ല. പക്ഷേ അല്പം കൂടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി അതൊരു 280-ലേക്ക് താഴ്ന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അതിനൊക്കെ താഴേക്ക് പോകും എന്ന് വിശ്വസിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. BJP പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകനായ വടയാർ സുനിൽ തന്നെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതി, ചെറിയ കുറിപ്പ്. ആ കുറിപ്പ് വളരെ കൗതുകമുണർത്തുന്നതാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എന്നെ കൊണ്ട് കുറയ്ക്കാവുന്നതിലും മാക്സിമം ഞാൻ കുറച്ചിട്ടുണ്ട്. എന്നിട്ടും കേരള 0, തമിഴ്നാട് 0, കർണാടക 13, മഹാരാഷ്ട്ര 21, ഗുജറാത്ത് 19, രാജസ്ഥാൻ 17, ഹരിയാന 5, ഡൽഹി 4, ഹിമാചൽ 3, JK 2, Punjab 2, Uttarakhand 5, UP 70, Bihar 16, Odisha 15, Chhattisgarh 10, MP 28, Jharkhand 9, Telangana 3, Goa 1, AP 2, West Bengal 14, Assam 9, NE 4, UT 3, total 275. യഥാർത്ഥത്തിൽ പരമാവധി കുറച്ചാലും സംഭവിക്കാവുന്ന ഒന്ന് എന്ന് പറയുന്നത് ഇതാണ് എന്നത് ശരിവെക്കേണ്ടി വരും. എന്തുമാവട്ടെ, നമുക്ക് കാത്തിരിക്കാം. ആകപ്പാടെ ഞാൻ മനസ്സിലാക്കുന്നൊരു വ്യത്യാസം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ടിംഗ് നടക്കുന്നതിന് മുൻപായിരുന്നു ഈ അതിശക്തമായ പ്രചരണവും വിശ്വാസവും. ഇക്കുറി കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷമായി എന്ന് മാത്രം. എന്നാൽ നമുക്ക് കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന്. കെജ്രിവാളിൻ്റെ ജയിലിൽ നിന്നുള്ള പുറത്തേക്കുള്ള വരവ് എങ്ങനെ ബാധിക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ഡൽഹിയിൽ BJPക്ക് കഴിഞ്ഞ തവണ 7 സീറ്റുണ്ടായിരുന്നു. അത് മുഴുവൻ നഷ്ടപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കിട്ടിയാൽ തന്നെ 2 അല്ലെങ്കിൽ 3-നപ്പുറത്തേക്ക് കിട്ടാൻ പോകുന്നില്ല, അത് തീർച്ചയാണ്. പഞ്ചാബിൽ ആം ആദ്മിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നതും വാസ്തവമാണ്. ഇത് രണ്ടും ശരിയായ കാര്യമാണ്. ഇത് മറ്റിടങ്ങളിൽ എങ്ങനെ ബാധിക്കും എന്നത് വ്യക്തമല്ല. എന്തായാലും മോദി തന്നെയാണ് പ്രധാനമന്ത്രി എന്ന് കെജ്രിവാൾ സമ്മതിച്ചിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി അല്ല പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണ് എന്ന് പറയുമ്പോൾ ജയിക്കാൻ പോകുന്നത് മോദിയാണ് എന്നുള്ള ഒരു സമ്മതം കൂടിയാണല്ലോ. അതവിടെ നിൽക്കട്ടെ.
എങ്ങനെയാണ് 400 സീറ്റ് നേടുന്നത് എന്നതിൻ്റെ വിശദീകരണവുമായി അമിത്ഷാ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായി. വളരെ കൗതുകമുണർത്തുന്ന ഒരു വിലയിരുത്തലാണ്. അമിത്ഷാ പൊതുവെ ഒന്നും തുറന്നു പറയുന്ന കൂട്ടത്തിലല്ല. എന്നാൽ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി അമിത്ഷാ പറയുന്നു എങ്ങനെയാണ് 400 സീറ്റിലേക്ക് BJP എത്തുന്നത് എന്ന്. അതിൽ കേരളത്തിലും തമിഴ്നാട്ടിലും കുറഞ്ഞത് ഓരോ സീറ്റുണ്ട്. BJPക്ക് രണ്ടിടത്തും ഇപ്പോൾ സീറ്റില്ല. കേരളത്തിൽ ഇതുവരെ അക്കൗണ്ട് തുറന്നിട്ടില്ല. എന്നാൽ കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറന്നിരിക്കുന്നു എന്നത് മാത്രമല്ല, ഇപ്പോൾ ഒരു സീറ്റ് പോലുമില്ലാത്ത ആന്ധ്രാപ്രദേശിൽ 18 സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്. അതെനിക്ക് മനസ്സിലായിട്ടില്ല എങ്ങനെയാണെന്നുള്ള കാര്യം. ഒരുപക്ഷെ TDP കൂടി ചേർത്താവാം. ആകെയുള്ള 25 സീറ്റിൽ 22 സീറ്റും ഇപ്പോൾ YSR കോൺഗ്രസിനാണ്. YSR കോൺഗ്രസിന് കുറച്ച് സീറ്റ് കുറയാം, കുറയില്ല എന്ന് പറയാൻ നമുക്ക് കഴിയുന്ന സാഹചര്യമില്ല. പക്ഷെ അവിടെ എങ്ങനെയാണ് 18 സീറ്റ് നേടുന്നത്? ആന്ധ്രയിൽ 18 സീറ്റ് നേടും എന്ന് അമിത്ഷാ പറഞ്ഞത് അവിശ്വസനീയമാണ്. ആ 18 സീറ്റ് കൂടി ഉൾപ്പെടെയാണ് ഈ 400 സീറ്റ് എന്ന് ഓർക്കണം. തീരുന്നില്ല. ഒഡീഷയിലെ ആകെയുള്ള 21 സീറ്റിൽ 16 സീറ്റാണ് അമിത്ഷാ BJPക്ക് കൊടുക്കുന്നത്. ഓർക്കേണ്ടതുണ്ട്, ഒഡീഷയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചാണ് ബിജു ജനതാദൾ അവിടെ മുമ്പോട്ട് പോകുന്നത്. ജനപ്രിയനായ മുഖ്യമന്ത്രിയാണ്, ജനപ്രിയമായ ഭരണമാണ്. BJPയോട് വലിയ എതിർപ്പൊന്നുമല്ല, സഖ്യകക്ഷി അല്ലെങ്കിലും. അതേസമയം ഒഡീഷയിൽ BJPക്ക് വലിയ വളർച്ചയുണ്ടായിട്ടുണ്ട്. രാജ്യത്ത് BJPക്ക് ഏറ്റവും അധികം വളർച്ച ഉണ്ടായിട്ടുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് ഒഡീഷ. അതുകൊണ്ട് തന്നെ BJPക്ക് സീറ്റ് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ എത്ര കൂടുതൽ കിട്ടും? നിലവിൽ ഒഡീഷയിൽ ആകെയുള്ള 21-ൽ 6 സീറ്റാണ് BJPയുടേത്. അത് 16 സീറ്റാക്കി ഉയർത്തും എന്നാണ് അമിത്ഷാ പറയുന്നത്. എന്ന് വെച്ചാൽ ബാക്കി വരുന്ന 5 സീറ്റ് മാത്രമേ അമിത്ഷാ ബിജു ജനതാദളിന് കൊടുക്കുന്നുള്ളൂ. ഇത് അതിര് കവിഞ്ഞ ആത്മവിശ്വാസമല്ലേ? അവിടെയും തീരുന്നില്ല ഈ അമിതമായ ആത്മവിശ്വാസം. വെസ്റ്റ് ബംഗാളിൽ ആകെയുള്ള 42 സീറ്റുകളിൽ 30 നേടും എന്നാണ് അമിത്ഷായുടെ ആത്മവിശ്വാസം. നിലവിൽ 18 സീറ്റുണ്ട്. ആ 18 സീറ്റ് നേടിയ സാഹചര്യം 2019 അതിശക്തമായൊരു ഒഴുക്ക് തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികളിൽ നിന്നും BJPയിലേക്ക് വന്നിരുന്ന കാലമാണ്. പക്ഷെ പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുണ്ടായ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലുമൊക്കെ BJP ബഹുദൂരം പിന്നോട്ട് പോയി. അത്തരമൊരു സാഹചര്യമാണ് അവിടെയുള്ളത്. തൃണമൂൽ കോൺഗ്രസിനെ പൂർണ്ണമായും തച്ചുടയ്ക്കാൻ കഴിയില്ല എന്ന സാഹചര്യം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പോലും BJPക്ക് മാറ്റേണ്ടി വന്നു. അവിടെ BJP നിലവിലുള്ള 18 സീറ്റ് നിലനിർത്തും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം, ഇനി അത് 20 ആകും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം. പക്ഷേ 30 സീറ്റ് പശ്ചിമ ബംഗാളിൽ നേടും എന്ന് പറയുന്നത് അതിര് കവിഞ്ഞ ആത്മവിശ്വാസമല്ലേ? ഉത്തർപ്രദേശും മധ്യപ്രദേശും അടക്കമുള്ള സീറ്റുകൾ, വടക്കേ ഇന്ത്യയിലെ ഹാർട്ട്ലാൻഡുകൾ മുഴുവൻ നേടുമെന്നാണ് അമിത്ഷായുടെ വിശ്വാസം. അത് ന്യായമായ ആത്മവിശ്വാസമാണ്, തെറ്റൊന്നുമില്ല. അപ്പോൾ ഈ 400 സീറ്റിലേക്ക് എത്താനുള്ള വഴിയായി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അക്കൗണ്ടും ആന്ധ്രയിലെയും ഒഡീഷയിലെയും ബംഗാളിലെയും തൂത്തുവാരലുമാണ് മാനദണ്ഡമെങ്കിൽ തീർത്ത് പറയാം, BJPക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല. പക്ഷെ ഒന്ന് തീർത്ത് പറയാം, അടുത്ത സർക്കാർ ഉണ്ടാക്കുന്നത് BJP ആവും. ഇനിയിപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും അടുത്ത സർക്കാർ BJPയുടേത് തന്നെയാവും.